പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു NSSനോടുള്ള പിണക്കം മാറ്റി 11 വർഷത്തിന് ശേഷം രമേശ് ചെന്നിത്തല NSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്. 11 വർഷത്തോളം കാലം NSSുമായിട്ട് യാതൊരു ബന്ധവും കൂടാൻ പോകാതിരിക്കുകയും അത് ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് ആ ഇഷ്യൂ തുടങ്ങിയതെന്നും ആ പിണക്കമെല്ലാം മാറ്റി അടുത്തിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. അതുകൊണ്ട് തന്നെ ആ പിണക്കം മാറിയത് കൊണ്ടാണല്ലോ രമേശ് ചെന്നിത്തല അവർ ആ പരിപാടിയിലേക്ക് വിളിച്ചതും. ഇത് ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ചർച്ച വേറൊന്നുമല്ല, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളൊരു വാചകം അതാണിപ്പോൾ എല്ലാവരും ഏറ്റുപിടിച്ചിരിക്കുന്നത്. NSSന്റെ പരിപാടി ഇത്രയും വർഷത്തെ പിണക്കം മാറി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തോ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും രമേശ് ചെന്നിത്തലയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് ഇപ്പോൾ NSS കൊടുത്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സാമുദായിക സംഘടനകൾക്ക് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതലും കോൺഗ്രസിനോടാണ് അവർക്ക് അടുപ്പം കൂടുതൽ. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ congress ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പിണക്കം മാറിയതിന്റെ ഒരു സന്തോഷം രമേശ് ചെന്നിത്തലയുടെ മുഖത്തുണ്ട്. മാധ്യമപ്രവർത്തകരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴും ആ ഒരു പ്രസന്നത ആ മുഖത്ത് കാണാമായിരുന്നു. എന്തായാലും നമുക്ക് രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും എല്ലാവരുമായി നല്ല സൗഹൃദം പുലർത്തുന്ന ആളാണ്. അത് തുടരും. പ്രത്യേകിച്ച് ഒരു oommen chandy തന്നെ നമ്മുടെ NSS general secretary ക്ഷണിച്ചു. ഞാൻ ആ പരിപാടിക്ക് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ജനുവരി 2-ാം തീയതി ഞാൻ പെരുന്നയിലെത്തിയ സമ്മേളനത്തിൽ പങ്കെടുത്തു. അത്രയേ ഉള്ളൂ.
ഈ 11 വർഷമുണ്ടായ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടോ എന്തെങ്കിലും തരത്തിലുണ്ടായിരുന്നു?
അല്ല, ഏതായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, എനിക്കങ്ങനെ പ്രശ്നങ്ങളില്ലായിരുന്നു. ഏതായാലും പ്രശ്നങ്ങൾ തീരുന്നു. ഞാനെന്നും കേരളത്തിലെ എല്ലാ സമുദായ സംഘടനകളുമായും നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അത് നമ്മുടെ കേരളത്തിലെ ആവശ്യവുമാണ്. അത് NSS ആണെങ്കിലും SNDP ആണെങ്കിലും ക്രൈസ്തവ സഭകളാണെങ്കിലും മുസ്ലിം സംഘടനകളാണെങ്കിലും എല്ലാവരുമായും നല്ല ബന്ധമാണ് എല്ലാ കാലഘട്ടത്തിലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ സ്വീകരിച്ചു വന്നിരുന്നത്.
ഈ NSS ബന്ധപ്പെട്ട് ആലോചന ഒരു കാര്യമുണ്ടല്ലോ, ഈ congress രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില തർക്കങ്ങൾ NSSുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷയാണോ?
അതൊക്കെ നേരത്തെ ഇപ്പൊ നമ്മൾ എന്നെ അവിടെ oommen chandy ക്ക് ക്ഷണിച്ചു, ഞാൻ പോകുന്ന ക്ഷണം സ്വീകരിച്ചു, ആ പരിപാടിക്ക് ഞാൻ പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ നിലപാട്.
അതായത് സാമുദായിക നേതൃത്വവുമായി അടുത്ത ബന്ധം.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സമുദായ നേതൃത്വങ്ങളുമായും നല്ല ബന്ധം വർഷങ്ങളായി എനിക്കുള്ള ഒരാളാണ്.
ഇതിൽ പ്രത്യേകം പറയേണ്ടത്, എല്ലാ ഇലക്ഷൻ നടക്കുമ്പോഴും, ഒരു നിയമസഭാ ഇലക്ഷൻ ആണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ ആണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന നിയമസഭാ ഇലക്ഷനാണ്. ഈ നിയമസഭാ ഇലക്ഷനിൽ അടുക്കുന്ന സമയത്ത് കോൺഗ്രസിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചർച്ചയാണ് മുഖ്യമന്ത്രി കസേര. അപ്പോൾ ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യൻ ഇപ്പോൾ രമേശ് ചെന്നിത്തലയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ കോൺഗ്രസിനകത്ത് തന്നെ ഒരുപാട് പേര് ഈ കുപ്പായം തയ്ച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയാൽ കൊള്ളാം, എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് കുറേ പേര് കുപ്പായം തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തൊരു ഭിന്നത ഉണ്ടാക്കാൻ, പ്രശ്നം ഉണ്ടാക്കാൻ NSS general സെക്രട്ടറിയുടെ ഈ വാക്കുകൾക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കും. കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയാണ് മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടെന്ന്, എത്ര പേര് കുപ്പായം തയ്ച്ച് വെച്ചിട്ടുണ്ടെന്ന്. ഈ മുഖ്യമന്ത്രി കസേര എന്ന് പറയുന്നത് ആദ്യം പാർട്ടിയെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. ചുമ്മാ ഒരു ഈസി വാക്ക് ഓവറിലൂടെ ജയിച്ചു പോകാമെന്ന് ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് ധാരണയുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും വലിയ സംഭവങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രി വരെ ഇവിടെ തീരുമാനിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അവസാനം സീറ്റും കിട്ടി, മുഖ്യമന്ത്രി ആകാൻ ആർക്കും പറ്റിയില്ല, ഉദ്ദേശത്ര സീറ്റും കിട്ടിയില്ല, ഉള്ള കയ്യിരുന്ന സീറ്റുകളൊക്കെ പോവുകയും ചെയ്തു. പാർട്ടിയെ മുന്നോട്ട് നയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇലക്ഷന് ശേഷം എന്തായാലും തമ്മിലടി ഉണ്ടാകും. ആ സമയത്ത് മുഖ്യമന്ത്രിയെ തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കും. അതാണ് ഇപ്പോൾ മുരളീധരൻ പറയുന്നത്. മുരളീധരനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും മുരളീധരന്റെ വാക്കുകളിലേക്ക് പോവാം.
അല്ല, അതിപ്പോ മറ്റേ സമുദായ നേതാക്കന്മാർ അദ്ദേഹത്തിനെ അവരെ ചടങ്ങിൽ ക്ഷണിക്കുന്നു. അതിലെന്താ അത്ര അത്ഭുതം എന്താ? congress പാർട്ടി ഒരു സാമുദായിക സംഘടനകളുമായിട്ട് സ്പർദ്ധയ്ക്ക് പോകാറില്ല. അവർ ഞങ്ങളെ വിമർശിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചൊന്നും പറയാറില്ല. പക്ഷെ പാർട്ടിയുടെ നയം, ആ നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ അതിൽ ചിലപ്പോൾ അവർക്ക് എതിർപ്പുണ്ടാവും. എതിർപ്പുണ്ടാകുമ്പോൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് സാധാരണയാണ്. അതല്ലാതെ അവർ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കാറ്. ഇപ്പോൾ NSSൻ്റെ പരിപാടിയിൽ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കുക. ഇപ്പോൾ ഒരു വർഷം ക്ഷണിച്ചാൽ അടുത്ത വർഷം ക്ഷണിക്കാറില്ല. പിന്നെ ചടങ്ങിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഞാൻ 90 ജനുവരി 2-ാം തീയതി ഞാനും പങ്കെടുത്തിട്ടുണ്ട്, MP ആയ ഉടനെ. എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ മുരളീധരൻ പറയുന്നത് ഇതൊന്നും വലിയ കാര്യമുള്ള പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവർ ഓരോ വർഷവും ഓരോരുത്തരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് വരുമ്പോൾ ഓരോരുത്തരെയും വിളിക്കും. ഞാനും പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ വലിയ പ്രത്യേകതയുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിൽ നമ്മൾ പ്രത്യേകത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, 11 വർഷമായിട്ട് ഈ പാർട്ടി NSSുമായിട്ട് യാതൊരു ബന്ധവും പുലർത്താത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയെ ഈ പ്രാവശ്യം അവർ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരുതായ രമേശ് ചെന്നിത്തലയും NSSും തമ്മിലുള്ള ഒരു അടുപ്പം, അവർ പിന്നെയും കൂടുതൽ അടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് മുരളീധരനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. NSSന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞല്ലോ, സുകുമാരൻ നായർ പറഞ്ഞത് മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ് എന്നാണ്. അതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചപ്പോൾ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യൻ രമേശ് ചെന്നിത്തലയാണ്, ഏറ്റവും നല്ല യോഗ്യൻ എന്നാണ് SNDP ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
അല്ല, അതൊക്കെ മല്ലികാർജുൻ ഖാർഗെജിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ ഏൽപ്പിക്കുകയല്ലേ നല്ലത്. ഞങ്ങൾ അവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഇലക്ഷൻ ജയിക്കുക, അതാണ് പ്രധാനപ്പെട്ടത്. ഇനി 1.25 കൊല്ലം ബാക്കിയുണ്ട്, ഒരുപാട് ജോലി ചെയ്യാനുമുണ്ട്.
അതാണ് കറക്റ്റ് പോയിന്റ്. മുരളീധരൻ പറഞ്ഞത് ഇനിയും 1.25 വർഷമുണ്ട്, ഒരുപാട് പണിയെടുക്കാനുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ തീരുമാനിക്കുന്നത് അങ്ങ് ഹൈക്കമാൻഡിൽ നിന്ന് മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ തീരുമാനിച്ചോളൂ. നമ്മളിവിടെ പണിയെടുക്കുക, ജയിക്കുക എന്നുള്ളതാണ് ആദ്യം എന്ന് പറയുന്നുണ്ട്. അതാണ് കറക്റ്റും. കഴിഞ്ഞ പ്രാവശ്യം ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന congress ഇന് കിട്ടിയ ഒരു തിരിച്ചടിയായിരുന്നു ആ ഇലക്ഷൻ റിസൾട്ട്. അതുപോലെ ഇപ്രാവശ്യം ആകാതിരിക്കണമെങ്കിൽ ഈ മുഖ്യമന്ത്രി കസേരയും മുഖ്യമന്ത്രി കുപ്പായവും ഒക്കെ തയ്ച്ചു വെച്ചിരിക്കുന്നവർ അത് കുറച്ചു നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ജയിക്കാനുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും ആ മണ്ഡലങ്ങളിൽ നേരത്തെ അവരെ ഇറക്കി വിട്ട് ജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ജയിച്ചു കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്ന് ചാനൽ ചർച്ചയിൽ ഇന്ന് നടന്നൊരു ചാനൽ ചർച്ച നമുക്കതൊന്ന് കേൾക്കാം. അതിനകത്ത് കുറെ കാര്യങ്ങൾ നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഇന്ന് നടന്നൊരു ചർച്ചയിൽ ഈ NSSന്റെയും രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ congress പാർട്ടിയുടെയും അതിനകത്തുള്ള വിഷയങ്ങളെക്കുറിച്ച് അത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
അല്ല, NSS ഇവിടെ സണ്ണിച്ചേട്ടൻ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് നിലപാടുകൾ മാറ്റാറുണ്ട്. പല താല്പര്യങ്ങൾ അവർക്കുണ്ട്, സാമുദായിക താല്പര്യം, സാമ്പത്തിക താല്പര്യം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ 996 നമുക്ക് ഓർമ്മയില്ലേ, NSS Narayana പണിക്കറുള്ള സമയത്താണ് വളരെ പരസ്യമായിട്ട് തന്നെ LDFന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അതിനുശേഷമാണ് ഈ സമദൂരം എന്ന വാക്ക് തന്നെ ഉണ്ടായത്. ഈ സമദൂരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? കോട്ടയം പാർലമെൻറ്റ് സീറ്റിൽ സുരേഷ് കുറുപ്പിനും മാവേലിക്കരയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ട് ചെയ്യുന്ന രീതിക്കാണ് സമദൂര സിദ്ധാന്തം എന്ന് പറയുന്നത്. നായർ സമുദായം പൊതുവേ തന്നെ വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അവർ ഇത്തവണ വോട്ട് ചെയ്ത പാർട്ടിക്ക് തന്നെ അടുത്ത തവണ വോട്ട് ചെയ്യണം എന്ന് യാതൊരു നിർബന്ധവുമില്ല, മാറ്റി ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് സമുദായത്തിലെ അംഗങ്ങൾ ഇപ്പം NSS എന്ത് നിലപാട് സ്വീകരിച്ചാലും കുറച്ച് പേര് കോൺഗ്രസ്സുകാരാണ്, കുറച്ച് പേര് CPMകാരാണ്, കുറച്ച് പേര് BJPക്കാരുമാണ്. ഇപ്പോൾ സമീപകാലത്തായിട്ട് സമുദായത്തിൽ BJPയുടെ സ്വാധീനം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പണ്ട് കോൺഗ്രസ്സുകാരായിരുന്ന ആളുകൾ, പണ്ട് congress ചിന്താധികാരായിരുന്ന സമുദായ അംഗങ്ങളിൽ നല്ലൊരു ഭാഗം പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇപ്പോൾ BJPക്കാരാണ്, ഹിന്ദുത്വ ചിന്താഗതിക്കാരാണ്. അതൊരു സത്യമാണ്. ഇപ്പോൾ തിരുവനന്തപുരം പാർലമെൻറ്റ് സീറ്റിലെ വോട്ടിൻ്റെ കണക്ക് നോക്കിയാൽ മതി, ആറ്റിങ്ങൽ നോക്കിയാൽ മതി, മറ്റ് മണ്ഡലങ്ങളിൽ നോക്കിയാൽ അത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നോക്കിയാൽ അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് പല കാരണങ്ങളുണ്ട്. അങ്ങനെ മാറിയിരിക്കുന്നു. മറ്റ് ഹിന്ദു സമുദായങ്ങളിലും ഇതുപോലൊരു മാറ്റം കാണാൻ കഴിയും. വിശ്വകർമ്മ സമുദായം, ധീവര സമുദായം, ഒരു ചെറിയ പരിധിവരെ പുലയ സമുദായം, ഈഴവ സമുദായമാണ് BJPയുമായിട്ട് ഒരു കാരണവശാലും പൊരുത്തപ്പെടാതെ നിന്നത്. വെള്ളാപ്പള്ളി നടേശൻ BDJS ഉണ്ടാക്കിയതിന് ശേഷം മുമ്പ് congress ചിന്താഗതിക്കാരായിരുന്ന ഈഴവ സമുദായത്തിലെ ഒരു ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷം ഇപ്പോൾ BJP vote ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് congress മധ്യ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലൊക്കെ വോട്ടിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. UDF സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്നത്, UDFൻ്റെ ഈഴവരടക്കമുള്ള സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം, സാമുദായികവും രാഷ്ട്രീയവുമായ ചിത്രത്തിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈവൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ, എല്ലാവരുമല്ല, അതിൽ പോലും ഒരു ചെറിയ ഭാഗം BJPയെ പിന്തുണയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൽ അത്ര തന്നെ ചെറുതല്ലാത്തൊരു വിഭാഗം LDFനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പണ്ടങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഇപ്പോൾ ജോസ് കെ മാണി LDFലേക്ക് പോയത് അത് ഒറ്റപ്പെട്ട സംഭവമല്ല. ജോസ് കെ മാണി തന്നിഷ്ടപ്രകാരം പോയതുമല്ല, മെത്രാന്മാരുടെയൊക്കെ പിന്തുണ പോയതാണ്. അദ്ദേഹത്തെ ചില വൈദികരും ചില മേൽപ്പട്ടക്കാരും ചേർന്ന് ഇടതുപക്ഷത്തേക്ക് പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പഴയ പോലെ കോൺഗ്രസ്സുകാർക്ക് കൈയും കെട്ടിയിരുന്നാലൊന്നും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുകയില്ല. ഇപ്പം ഇവർ തമ്മിലുള്ള തർക്കം എന്നൊക്കെ പറയുന്നതിൽ വലിയ കഥയില്ല. പിന്നെ BJPക്കാരെ ആരെയും പെരുന്നയിൽ കയറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. ശ്രീധരൻപിള്ളയ്ക്ക് ഒരു സീറ്റുണ്ട്, വേറെ ഒരാൾക്കും സീറ്റില്ല.
ശ്രീധരൻ പിള്ള ശരിയാണ്,
അത് സുകുമാരൻ നായർക്ക് വ്യക്തിപരമായ എന്തൊക്കെയോ അതെ, PS ശ്രീധരൻപിള്ളയ്ക്ക് മാത്രമാണ് അവിടെ ഒരു സീറ്റുള്ളത്. വേറെ ഒറ്റ BJPക്കാരനെ പഠിക്കാത്ത കാലിൽ തട്ടോ സംഭവിക്കില്ല. സുരേഷ് ഗോപി ഒറ്റക്കല്ല, വേറെ ഒരുപാട് പേര്. കുമ്മനം രാജശേഖരൻ ചെന്നാലും അവിടെ നടക്കില്ല. അപ്പോൾ അതൊന്നും അവിടെ നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയാണ്. അദ്ദേഹത്തിന് എന്തോ കാരണത്താൽ സതീശനോട് അത്ര താല്പര്യമില്ല, അതും സത്യമാണ്.
പഥ്യമില്ല.
അതേപോലെ മറ്റെന്തോ കാരണത്താൽ വെള്ളാപ്പള്ളി നടേശനും താല്പര്യമില്ല. പക്ഷേ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ശ്രീ സണ്ണിക്കുട്ടി പറഞ്ഞത് അല്ലെങ്കിൽ ശ്രീകുമാർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല. ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കോൺഗ്രസിൽ നിന്ന് അകന്നകന്ന് പോകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിലുള്ള ഹിന്ദു നേതാക്കന്മാരെ NSS patronize ചെയ്യുന്നു, അല്ലെങ്കിൽ SNDP അവരോട് താല്പര്യപ്പെടുന്നു എന്ന് വരുന്നത് UDFന് മൊത്തത്തിൽ ഗുണകരമായിരിക്കും. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഈ ആറ്റിങ്ങൽ മണ്ഡലം അടക്കമുള്ള ഇടങ്ങളിൽ ശരിയാണ് ഒരു നായർ വോട്ട് ബാങ്ക് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് എടുത്ത്.
ഇപ്പോൾ ഈ നേതാക്കന്മാരെ നമുക്ക് വേണമെങ്കിൽ ചാപ്പയടിച്ച് ഇയാൾ നായർ അല്ലെങ്കിൽ മറ്റേ ആൾ, അവിടെയാണ് പ്രശ്നം.
മാത്രമല്ല സുകുമാരൻ നായരുടെ വാക്കുകൾക്ക് ഒരു വില കൊടുക്കുന്ന തരത്തിൽ ഉള്ള ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നൊരു മനസ്സിലാക്കൽ അല്ലേ?
അതെ അതെ അതെ, രമേശിനെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റൊരു നേതാവിന് ഈ കോൺഗ്രസിൽ ഒരു വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നൊരു ചിന്താഗതി സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നത് UDFന് ഗുണകരമായിരിക്കും, കോൺഗ്രസിന് ഗുണകരമായിരിക്കും. അല്ലാതെ കോൺഗ്രസ്സുകാരെല്ലാവരും മതേതരന്മാരായിട്ട് നാളെ തൊട്ട് സുകുമാരൻ നായരെ കാണാൻ പോയ രമേശ് ചെന്നിത്തലയെ ബഹിഷ്കരിക്കും എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലമല്ല. അല്ലെങ്കിൽ തന്നെ നായന്മാർ ആ BJPയുടെ ബാൻഡ് വാഗണിൽ കയറി അതിൻ്റെ അകത്ത് ഇരിപ്പുറപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തുള്ള ആളുകളെ തള്ളിപ്പറയാൻ തുടങ്ങിയാൽ ഇപ്പോൾ ഈ k muraleedharan എ പോലെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലെ, മരിച്ചുപോയ കാർത്തികേയൻ അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇങ്ങനെ കുറേ ആളുകൾ നേതാക്കന്മാരായിട്ടുണ്ട്. പക്ഷെ നേതാക്കന്മാരല്ലാതെ ആ സമുദായ അംഗങ്ങൾ എത്ര പേർ ഇപ്പോൾ കോൺഗ്രസ്സിലുണ്ടെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അണികളായിട്ട് അനുഭാവികളായിട്ട് കോൺഗ്രസിൻ്റെ വോട്ടർമാരായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്.
സുകുമാരൻ നായർ പറയുമ്പോൾ വോട്ട് ചെയ്യുന്ന കുറേ വിഭാഗങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നും വോട്ട് ചെയ്യാത്തവരുമുണ്ട്. BJPക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല പല പാർട്ടികളിലായിട്ട് ഇപ്പോൾ ഭിന്നിച്ചാണ് വോട്ടുകൾ പോകുന്നത്. ആ സമയത്തും കോൺഗ്രസിന് ആവശ്യമാണ് ഈ NSSന്റെ പിന്തുണ. അത് എല്ലാ ഇലക്ഷനിലും നമുക്കറിയാം, നമുക്ക് കാണാനും കഴിയും. അപ്പൊ ആ വോട്ട് ബാങ്ക്, ഉള്ള വോട്ട് ബാങ്ക് congress നിലനിർത്തുക എന്നുള്ളതിന് നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ അവർ ആ പരിപാടിക്ക് വിളിച്ചിരിക്കുന്നത് തന്നെ, പിണക്കം മറന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.